നമസ്കാരം. സംസ്ഥാനത്ത് ഇന്നും സ്വർണ്ണവില കുത്തനെ കുറഞ്ഞിരിക്കുകയാണ്. എല്ലാവർക്കും ആശ്വാസ വാക്കുകൾ തന്നെയാണ്. ശരിക്കും പറഞ്ഞാൽ ഇന്നത്തെ വില കുറവിൽ കണ്ട് ഇനിയും ഒരുപാട് രൂപ കുറയാനിരിക്കുകയാണെന്നും സ്വർണം താഴെ തട്ടിലേക്ക് തന്നെ പോകുമെന്നും അതുകൊണ്ട് തന്നെ ഇതിന്റെ വിലയുടെ മാറ്റങ്ങളൊക്കെ തന്നെയും എല്ലാവരെയും കണ്ണ് വിസ്മയിപ്പിക്കുകയാണ്. ഇന്നലെ രണ്ട് തവണയായി പവന് 1160 രൂപ കുറഞ്ഞിരുന്നു. ഇന്ന് 1440 രൂപ കൂടി കുറഞ്ഞതോടെ സ്വർണ്ണവില 92,000-ത്തിലേക്ക് ഇപ്പോൾ താഴെ എത്തിയിരിക്കുകയാണ്. ഇന്ന് ഒരു പവൻ 22 ക്യാരറ്റ് സ്വർണത്തിന്റെ വിപണി വില നിലവിൽ 91,720 രൂപയായി മാറി. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയായി 5 ശതമാനവും GST 3 ശതമാനവും ഹോൾമാർക്കിംഗ് ചാർജും ചേർത്താൽ ഇന്ന് ഒരു പവൻ സ്വർണ്ണാഭരണം വാങ്ങാൻ 1 ലക്ഷത്തിന് മുകളിൽ നൽകണമെന്ന് പറയാം. ഇന്നലെയും ഇന്നുമായി 2600 രൂപയാണ് സംസ്ഥാനത്ത് ഒരു പവന് കുറഞ്ഞത്. ആഗോള വിപണിയിലെ ഇടിവിന്റെ തുടർച്ചയാണ് സംസ്ഥാന വിപണിയിലും പ്രതിഫലിക്കുന്നത് എന്ന് പറയാം. ആഭ്യന്തര സ്വർണ്ണവിലയിലുണ്ടായ ഇടിവിന് പ്രധാന കാരണം ആഗോള സൂചനകൾ ദുർബലമായതാണെന്ന് പറയുന്നു. വെള്ളിവിലയും നേരിയ ഇടിവ് തുടർന്നും All Kerala Gold and Silver Merchant Association അന്താരാഷ്ട്ര വിലയെ അനുസൃതമാക്കിയിട്ടാണ് കേരളത്തിൽ വില നിശ്ചയിക്കുന്നത്. അന്താരാഷ്ട്ര വിപണി നിരക്കുകൾ, അതുപോലെ തന്നെ ഇറക്കുമതി തീരുവകൾ, നികുതികൾ, വിനിമയ നിരക്കുകളിൽ ഏറ്റക്കുറച്ചിലുകൾ എന്നിവയാണ് പ്രധാനമായും ഇന്ത്യയിലെ സ്വർണ്ണവിലയെ സ്വാധീനിക്കുന്ന ഘടകങ്ങളെന്ന് പറയാം. ഇന്നത്തെ വില വിവരങ്ങൾ ഇങ്ങനെയാണ്. ഒരു ഗ്രാം 22 ക്യാരറ്റ് സ്വർണത്തിന്റെ വില 11,465 രൂപയും ഒരു ഗ്രാം 18 ക്യാരറ്റ് സ്വർണത്തിന്റെ വില 9,430 രൂപയുമാണ്. ഒരു ഗ്രാം 14 ക്യാരറ്റ് സ്വർണത്തിന്റെ വില 7,345 രൂപയും ഒരു ഗ്രാം 9 ക്യാരറ്റ് സ്വർണത്തിന്റെ വില 4,740 രൂപയുമാണ്. വെള്ളിയുടെ വില 170 രൂപയാണ്. സ്വർണ്ണവിലയിൽ റോക്കറ്റ് കുതിപ്പ് ഇന്നലെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഇന്നലെയും അതിന് മുന്നത്തെ ദിവസങ്ങളിലുമൊക്കെ സ്വർണ്ണവിലയിൽ ചെറിയ ഒരു കുതിപ്പുണ്ടായിട്ടുണ്ടെന്ന് പറയാം. കേരളത്തിൽ ഒറ്റ ദിവസം കൊണ്ട് 2280 രൂപയുടെ വർധനവ് ഉണ്ടായിട്ടുണ്ട്. അങ്ങനെയാണ് 90,000-ത്തിന് മുകളിൽ തന്നെ വില പോയത് എന്ന് പറയണം. ഇതോടെ സംസ്ഥാനത്ത് സ്വർണ്ണവില പവന് 94,320 രൂപയിലേക്ക് മെനിഞ്ഞാന്ന് എത്തിയിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം എത്തിയ വിലകൾ അനുസരിച്ച് തന്നെ വീണ്ടും കൂടുമെന്ന് പ്രതീക്ഷിച്ചെങ്കിലും പറഞ്ഞതുപോലെ തന്നെ വീണ്ടും കുറഞ്ഞിരിക്കുകയാണ്. രാജ്യാന്തര വിപണിയിൽ സ്പോട്ട് gold വിലയിൽ 0.4% വർദ്ധിച്ച് 4,214.52 ഡോളറിലെത്തിയതായിരുന്നു. ഈ കുതിപ്പിന് വഴിവെച്ചതും ഇത് തന്നെയായിരുന്നു കാരണമെന്ന് പറയാം. ദുർബലമായ ഡോളറും അതുപോലെ ഫെഡറൽ റിസർവ് പലിശ നിരക്ക് കുറയ്ക്കുമെന്ന പ്രതീക്ഷയും കൂടാതെ കേന്ദ്ര ബാങ്കുകളുടെയും സ്വർണ്ണ ശേഖരണങ്ങൾ എന്നിവയെല്ലാമാണ് സ്വർണത്തിന്റെ അനുകൂല സാഹചര്യം ഒരുക്കുന്നതെന്ന് പറഞ്ഞേ മതിയാകൂ. കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്കുള്ളിൽ തന്നെ സ്വർണ്ണ വിലയിൽ 33% വർധനവാണ് ഇവർ രേഖപ്പെടുത്തിയതെന്നും കൂട്ടിച്ചേർക്കുന്ന വാർത്തകളിൽ പറയുന്നുണ്ട്. ഈ വർധനവ് വലിയ കുതിപ്പിന്റെ സൂചന നൽകുന്നുണ്ടെന്ന് പറയുകയാണെന്നും വീക്കെൻഡ് ഇൻവെസ്റ്റിഗേറ്റിംഗ് സ്ഥാപകനായ ഇപ്പോൾ അലോക് ജെയിൻ പറയുന്നുണ്ട്. സാധാരണയായി സ്വർണം വാർഷികമായി 8 തൊട്ട് 9% വരെയാണ് ഡോളർ അടിസ്ഥാനത്തിൽ വരുമാനം നൽകുന്നത്. അപ്രതീക്ഷിതമായ ഈ കുതിപ്പ് മുൻപത്തെ വലിയ മുന്നേറ്റങ്ങൾക്കും സമാനമാണെന്നും അത് പലപ്പോഴും തന്നെ ഇതിനെക്കുറിച്ചുള്ള ദീർഘകാല മുന്നേറ്റങ്ങളുടെ സൂചനയാണെന്നും ജെയിനിനെ ഉദ്ധരിച്ച ബിസിനസ് ലൈൻ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. $4,400-ൽ നിന്ന് $3,900-ലേക്കുള്ള സ്വർണത്തിന്റെ ഹ്രസ്വകാല തിരുത്തൽ ദീർഘകാല കാഴ്ചപ്പാടിനെ മാറ്റുന്നില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. സ്വർണം ഇതിനകം ഏകദേശം $4,100-ലേക്ക് തിരിച്ചെത്തി. ഇത് മുൻകാലങ്ങളിലേക്കും മുന്നേറ്റങ്ങളിലേക്കും സമാനമായ ഒരു പാറ്റേൺ ആണ് കാണിക്കുന്നത്. ചരിത്രം പരിശോധിച്ചാൽ സ്വർണം 3 വലിയ മുന്നേറ്റങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചിട്ടുണ്ടെന്നും പറയാം. ഈ ഓരോ മുന്നേറ്റങ്ങളിലും 500% മുതൽ 1800 വർധനവ് വരെ ഉണ്ടായിട്ടുണ്ടെന്നും സ്വർണ്ണവിലയിൽ അത് കാണിക്കാൻ സാധിക്കുന്നുവെന്നും പറയുന്നുണ്ട്.